സിവിനെ പോലെ ഒരാളെ സംബന്ധിച്ച് ഏഷ്യാനെ വക്കീസ് ഒരാളെ സംബന്ധിച്ച് അവിടുന്ന് പുറത്തിറങ്ങി ആ ചാനലിനെതിരെ പറയേണ്ട യാതൊരു കാര്യങ്ങളില്ല അവരുടെ ഉള്ളിൽ എത്രത്തോളം വേദന ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു വലിയ തെളിവാണ് ചെന്നൈ പോലൊരു സ്ഥലത്ത് പോയിട്ട് ആദ്യം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തപ്പോൾ സ്വീകരിക്കാതിരിക്കുകയും വീണ്ടും പറഞ്ഞതിരെ പോരാടാത്തിന്റെ സഹായത്തോടുകൂടി ഓർഡറി വഴി ും ഇത്രയും കോർപ്പറേറ്റിൽ നിന്നൊക്കെ പോസ്റ്റോ മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അതിനെ സ്റ്റോപ്പ് ചെയ്യും പക്ഷെ ഒരു ചെറുപ്പക്കാരൻ അതിനെതിരെ പോരാടാൻ തീരുമാനിക്കുന്നു എന്താണ് ലാഭം അപ്പൊ ഒരു ലാഭവും പ്രതീക്ഷിക്കാതെ ജീവിതത്തിൽ വലിയ നഷ്ടങ്ങൾ ബാക്കിയ സിനിമയിൽ സിനിമയിൽ നിന്ന് പേരുമാറ്റി മറ്റു പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ത്രട്ടുകളും ഭീഷണികളൊക്കെ വരുന്ന സമയത്തും

തുടക്കത്തിൽ വിഷയം പബ്ലിക്കായിട്ട് സീഗ്ര എന്നോട് പേഴ്സണലി അവരുടെ ഒരു വിഷമം പറയുകയും അത് പറഞ്ഞിട്ടാണെങ്കിൽ ചർച്ചയാവും അതുകൊണ്ടാണ് സിഗ്നപ്പോ ഇതിനകത്ത് വരാൻ പറയുന്നത് അതോടൊപ്പം ഒരു കാര്യം കഴിഞ്ഞ ദിവസം അഖിലെ നീതി പോകരുത് എന്ന് എന്റെ സൂചിച്ച് പറഞ്ഞപ്പോൾ അവൻ പറയുന്നത് കള്ളത്തരമല്ലേ ഞാൻ പറഞ്ഞത് ഒറ്റ കാര്യങ്ങൾ പറഞ്ഞപ്പോ ഒരു തെളിവും അവർക്ക് വന്നില്ലെങ്കിലും അവർ പറയുന്നത് നൂറ് ശതമാനം സത്യമാണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ പ്രതികരിച്ചത് രാജ്യം പറയാനുള്ള കാരണം അവ ഇതുകൂടെ പറഞ്ഞിട്ടാണ് ഞാൻ ഈ വിഷയത്തിൽ വന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ചോദിച്ചാൽ നേരത്തെ എന്തായാലും ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ മറുപടി പറയാമെന്ന് പറഞ്ഞു അതായത് ഈ ഷോയിൽ ഇവർക്ക് തീരുമാനിക്കാം ആരെ ചെയ്യിപ്പിക്കണം എന്നുള്ള കാര്യം അല്പം കഴിയവർക്കുള്ള കാര്യം പറഞ്ഞു അപ്പൊ ഉദാഹരണത്തിന് കഴിഞ്ഞ സീസൺ എടുക്കാം തുടക്കത്തിൽ ഈ കഴിഞ്ഞ സീസണിൽ മുന്നിൽ വരാൻ നിരുന്ന മത്സരാർത്ഥം ഞാനായിരുന്നില്ല ഞാൻ ഭയങ്കര നെഗറ്റീവ് ആയിരുന്നു വിഷ്ണു ആയിരുന്നു മുന്നിൽ വരാൻ നിന്നത് അതുകൊണ്ട് തന്നെ എപ്പിസോഡിൽ നിന്ന് വിഷ്ണു പരമാവധി ഒഴിവാക്കുകയും വിഷ്ണുവിന്റെ ആദ്യത്തെ നോക്കുക അത് പസിൽ അറേഞ്ച് അറേഞ്ച് ചെയ്യുന്നത് വിഷ്ണു അല്ല കൊടുക്കുന്ന പസിലാണ് മുന്നിലേക്ക് എത്തുന്നത് അല്ലെങ്കിൽ ഒരു മുന്നിലേക്ക് എത്തുന്നത് ഈ മത്സരത്തിൽ ഈ മത്സരാർത്ഥി വിജയിക്കണോ വേണ്ട യോന്നും മുൻകൂറായിട്ട് തീരുമാനിച്ചുകൊണ്ട് ഒരു ടാസ്ക് അവർക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും നമുക്ക് അത് ജയിക്കാൻ പറ്റില്ല അന്ന് വിഷ്ണുവിന്റെ ഈ പസി വിഷ്ണു എത്ര സമയം ചെയ്തിട്ട് വിഷ്ണുവിൽ സെറ്റ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു ആ ടാസ്കിൽ ശുചിചേട്ടനാണ് ജയിച്ചത് ആ ടാസ്കിൽ തന്നെ ശുചിച്ചേട്ട് ഞാൻ ആരാളോട് കേട്ടായിരുന്നു അയാളുടെ ഫസിലും അപ്പുറത്തേക്ക് നാളെ റെഡിയാക്കി കുറെ സമയം ട്രൈ ചെയ്തു ട്രൈ ചെയ്തപ്പോഴത്തേക്ക് ബോസ് അനൗൺസ് ചെയ്തു നിങ്ങൾ ലിവിംഗ് റൂമിലേക്ക് പോകുക സമാനമാണ് ഞാൻ ഒരു രണ്ട് കാര്യങ്ങളുടെ പറയാം കഴിഞ്ഞ സീസണിൽ അവർ ആഗ്രഹിച്ചിരുന്ന ഒരു മത്സരാർത്ഥി എത്തണമെന്നും ആ മത്സരാർത്ഥി വിജയിക്കണമെന്നും അവർക്ക് ഒരു വ്യക്തമായ പ്ലാനുണ്ടായിരുന്നു

ഇതേ മത്സരാർത്ഥിയാണ് ഹൗസിൽ പല പ്രാവശ്യം പറഞ്ഞുകൊണ്ട് നടന്നത് എനിക്ക് ജീവിതകഥ പറഞ്ഞ സമയത്ത് പൂർണ്ണമായും പറയാൻ പറ്റില്ല എനിക്ക് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ലൈഫ് ടാസ്ക് കഴിഞ്ഞ പറഞ്ഞാൽ ഏറ്റവും ബോറിംഗ് ടാസ്ക് പാൻ ഇന്ത്യയിൽ ഹിറ്റായ ടാസ്ക് സലാ കഥയോടുകൂടി ഹിറ്റായാണ് ഈ ടാസ്ക് ഒരിക്കലും ആരും നോർമലി പോയിരുന്നെങ്കിൽ ഇത് ഭയങ്കര മൊത്തം വന്നിട്ട് മത്സരാർത്ഥികൾ ഞാനൊക്കെ പക്ഷെ ഒരു മത്സരാർത്ഥിക്ക് പുറത്ത് സപ്പോർട്ട് കിട്ടാൻ അവർ ആ ഹൗസിനുള്ളിൽ ഉന്നയിച്ചുകൊണ്ടിരുന്ന ആക്ഷേപം അതായത് അവരുടെ പരാതികൾക്ക് വേണ്ടിയിട്ട് ഒരു ടാസ്ക് പ്ലാൻ ചെയ്യുന്നു അത് കഴിഞ്ഞ് ടിക്കറ്റ് പിന്നാലെ വരുന്നു ഇപ്പൊ എനിക്കെന്ന് പറയുന്നത് ഭയങ്കര ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു ഒരിക്കലും എനിക്ക് ടിക്കറ്റ് പിന്നാലെ ഇവിടെ തന്നെ ടാസ്ക് പറ്റില്ല ശിജിച്ചേട്ടാ നടുവരെക്കാൻ പറ്റില്ല വിഷ്ണുവും ഇതിലും ഞങ്ങളുടെ സ്വഭാവം അനുസരിച്ച് ഈ രാവിലെ തൊട്ട് വൈകുന്നേരം മുതൽ പതിനഞ്ച് പതിനാറ് മണിക്കൂർ കുത്തിയിരിക്കുന്ന ടാസ്ക് പക്ഷെ പതിനഞ്ച് പതിനാറ് മണിക്കൂർ കുത്തിയിരുന്നാൽ ആര് വിജയിക്കുമെന്ന് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു ആ പ്ലാനിനെ അപ്രതീക്ഷിതമായിട്ട് മറികടന്ന ഒരാളായിരുന്നു നാഗ്രണ്ട് ടാസ്കിൽ മൂന്നാമത്തെ ടാസ്ക് പൂളിൽ ഒരു കോയിൻ കോസ്ക് ആണ് ഞങ്ങളുടെ ഹൗസിൽ വെള്ളത്തെ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്ന ആൾ നാദുരയാണ് പറഞ്ഞു നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും അപ്പോൾ രാജ്യത്തെ അപ്രതീക്ഷിതമായിട്ട് നാദുര ഫസ്റ്റ് ടാസ്കിൽ ചെറിയ ജയിക്കുന്നു സെക്കൻഡ് ടാസ്കിൽ ജയിക്കുന്നു ആദ്യത്തെ ടാസ്കിൽ പത്ത് പോയിന്റും രണ്ടാമത്തെ ടാസ്റ്റിൽ രണ്ടാമത്തെ നാദുരയ്ക്ക് പത്തൊൻപത് പോയിന്റ് പതിനാറ് പോയിന്റ് ശോഭക്ക് പത്തൊമ്പത് പോയിന്റ് നമ്മുടെ നാദുരയ്ക്ക് അടുത്ത മൂന്നാമത്തെ ടാസ്ക് എന്ന് പറയുന്നത് ഏറ്റവും പിന്നിലേക്ക് പോകണം പോകണമെങ്കിൽ പോണമെങ്കിൽ വിജയിക്കാൻ ടാസ്ക് കൊടുക്കണം കൊടുത്തത് പൂളിൽ സ്വിമ്മിങ് കോഴിന് എടുക്കുന്ന ടാസ്ക് വെള്ളത്തിൽ ഇറങ്ങിയാൽ ഭയന്ന് ഒരാളാണ് അപ്രതീക്ഷിതമായിട്ട് സിമ്മിംഗ് പൂളിൽ ഇറങ്ങിയ സമയത്ത് നാദ്രയുടെ നാദ്രിച്ചകം പോയിട്ടുള്ള ഭയം ഉണ്ടാകും വെള്ളം കണ്ട പേടിയുള്ള രോഗമുള്ള ഒരാൾ കൂടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ നാദറയെ ഏറ്റവും പിന്നിലേക്ക് കൊണ്ടുപോകുകയും ഇവർ ആഗ്രഹിക്കുന്ന ഒരു മത്സരാർത്ഥിയെ അതുവഴി മുന്നിലേക്ക് കൊണ്ടുവരികയും ചെയ്യണം അതുപോലെ തൊട്ടടുത്ത് വന്ന പിന്നെ പിന്നെമിലി വീക്ക് വീക്ക് ഞാൻ ഈ പറഞ്ഞ മത്സരാർത്ഥിയുടെ വീട്ടിൽ നിന്ന് ആര് വരില്ല എന്ന് പറയുമ്പോൾ അത് മാറ്റി വെക്കാൻ തീരുമാനിച്ചതാണ് അതുപോലെ വീക്കിൽ ഒരു ഒരാളെയൊക്കെ അകത്തേക്ക് കടത്തിവിടുമ്പോ ഡ്രാമ ക്രിയേറ്റ് ചെയ്യാം അതായത് ഒരു ക്രിയേറ്റീവ് കോൺട്രിബ്യൂഷൻ കൊടുക്കാം കണ്ടു കെട്ടി കെട്ടിവെക്കുന്നു മകൾ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ അവർ വൈകാരികമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാവും ഇപ്പൊ അച്ഛനായ ഞാൻ ഫ്രീസ് ആയിട്ട് നിൽക്കുകയും എന്റെ മക്കൾ എന്റെ അടുത്ത് വന്ന് നിൽക്കുകയും ഞാൻ ആണ് മക്കളുടെ എല്ലാ റിയാക്ഷനും കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു വൈകാരിക തലത്തെ ഇവർ ക്രിയേറ്റ് അതായത് മത്സരാർത്ഥികളിൽ നിന്ന് സ്വാഭാവികമായി ഉണ്ടായില്ലെങ്കിലും ക്രിയേറ്റ് ചെയ്യിച്ചെടുക്കാൻ പറ്റും പക്ഷെ അതേസമയം അത് എനിക്ക് തന്നില്ല എന്റെ കാര്യത്തിൽ അപ്രതീക്ഷിതമായി സംഭവിച്ചതാണ് എനിക്ക് അതായത് എന്റെ വൈഫും കുട്ടികളും അവിടെ ആ ഡ്രാമ അവിടെ സംഭവിച്ചത് നോർമൽ ആയിരുന്നു നാച്ചുറൽ ആയിരുന്നു മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇവർ ബാക്ക് സപ്പോർട്ട് കൊടുത്തിട്ടിരുന്നു അപ്പൊ ഞാൻ ഈ പറഞ്ഞത് കൃത്രിമത്വം കാണിക്കുകയല്ല അവർക്ക് ഫേവർ ചെയ്ത് വിജയിക്കാൻ ശേഷം മത്സരാർത്ഥിക്ക് വേണ്ടിയിട്ട് പരമാവധി ചെയ്യാം ഇപ്പൊ തുടക്കത്തിൽ നമ്മളെ തോൽപ്പിക്കാൻ വേണ്ടി ഒരു ടാസ്ക് പ്ലാൻ ഉദാഹരണത്തിന് ജിൻഡോ ജിൻഡോ നന്നായി പെർഫോം ചെയ്യുന്ന ഒരാളാണെന്നും പത്തിസ്കൾ കഴിവുണ്ടെന്നും അവരുടെ ഒരു മത്സരാർത്ഥിക്ക് ആ കഴിവല്ല വേറൊരു കഴിവാണെങ്കിൽ ഒരു ടാസ്ക് ഹോട്ടൽ ടാസ്കിൽ എന്നെ സെക്യൂരിറ്റി ആയിട്ടാണ് നിൽക്കുന്നത് കഴിഞ്ഞ സീസണിൽ സെക്യൂരിറ്റി എന്ത് ചെയ്യാൻ പറ്റും അവിടെ യാതൊരു റോളും ഇല്ല ടാസ്കിൽ അവിടെ പുറത്തു പോയി നിൽക്കണം നമ്മൾ അതിനെ അതിജീവിച്ച് അതായത് അവിടെ നിന്ന് എനിക്കതിനെ പ്ലാൻ ചെയ്ത കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി അതിജീവിച്ചത് കൊണ്ടാണ് സർവേ ചെയ്ത് മുന്നേ വരാൻ പറ്റിയതും അത് പ്രേക്ഷകർ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് വിജയിക്കാൻ പറ്റിയത് എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ ഫിനാലിൽ റോബോട്ടിക് ആയിട്ട് ഓട്ടുകൾ വന്ന് കയറി അത് പിടിച്ചതാണ് അത് എന്തുകൊണ്ട് പിടിച്ചു എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ സീസണിലെ ക്രിയേറ്റീവ് ഡയറക്ടർ വളരെ സാമാന്യ മര്യാദയുള്ള ഉത്തരവാദിത്വ ബോധമുള്ള അല്ലെങ്കിൽ ഒരു ഷോ നന്നായിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ലേഡിയായിരുന്നു അവരും ഇപ്പോ ഞങ്ങൾ ആരോപണം ഉന്നയിച്ച ആൾക്കാരും തമ്മിൽ വലിയ അടിയാണ് കഴിഞ്ഞ സീസണിൽ നടന്നത് അവരുടെ ഒരു ഒറ്റ കടുപിടുത്തമായിരുന്നു ഈ ഷോ നന്നായി തന്നെ വരണം നല്ല അതായത് പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ഒരു മത്സരാർത്ഥി ജയിച്ചു വരണം അതിനെ ചില ആൾക്കാര് പറഞ്ഞു എനിക്ക് ഫേയറിസം കിട്ടുന്നില്ല എനിക്കൊരു ഫേവറിസം കിട്ടിയിട്ടില്ല നല്ലൊരു മത്സരാർത്ഥി എന്ന പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ജയിച്ചു വരട്ടെ എന്ന രീതിയിൽ അവർ അവരുടെ കടുപിടുത്തം പിടിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഈ ഞങ്ങൾ ഈ പറഞ്ഞ ആൾക്കാർ മെസ്സേജ് വെച്ചിട്ട് എന്റെ പാക്കപ്പ് പാർട്ടി ഞാൻ വിജയിച്ച പാർട്ടിക്ക് പാർട്ടിയിൽ ഞാൻ വിജയിച്ച ദിവസം ഏഷ്യാനെറ്റിന്റെ ഒരാൾ പോലും അങ്ങനെ പോയതാണ് കാരണം അവർ ആഗ്രഹിച്ചതും അവർ ചിന്തിച്ചത് ഇയാളെ അല്ലെങ്കിൽ മുൻകൂറായിട്ട് ഷോയിൽ കയറുന്നതിന് മുൻപേ വാക്ക് കൊടുത്ത് ഒന്നുകിൽ ഷെയർ വാങ്ങിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ ഭാവിയിൽ പ്രയോജനം കൊടുത്തു കൊടുത്താന്ന് പറഞ്ഞിട്ടോ ആ പ്രാണകൾ പൊളിയും അതിന്റെ ദേഷ്യങ്ങൾക്ക് ഉണ്ടായിരുന്നു

ഞാൻ പറഞ്ഞു ഞാൻ ഞാൻ ചിരിച്ചു പറഞ്ഞല്ലേ തോൽപ്പിക്കാൻ പരമാവധി നോക്കിയിട്ട് പിന്നെ ജയിപ്പിച്ചത് എന്ന് ഞാൻ പറഞ്ഞു എനിക്കറിയാം ഞാൻ അറിയാത്തൊരു പൊട്ടലാണ് നിങ്ങൾ വിചാരിക്കരുത് പൈസ ഞാൻ അത് ചെയ്യും അപ്പൊ പൈസ ചെയ്യരുത് അപ്പൊ ഇതൊക്കെ തുടക്കത്തിൽ ഇറങ്ങിയ ശേഷം ഉണ്ടായിരുന്നു പക്ഷെ എനിക്ക് കാര്യമില്ല ഇപ്പോഴൊക്കെ ഒരാളുടെ ഒരു പ്രശ്നം എന്റെ മുന്നിലേക്ക് എത്തിയപ്പോ എനിക്ക് ശബ്ദം വായിച്ചൂടെ എനിക്ക് എന്താണ് നഷ്ടം ഇപ്പൊ ഒരുപക്ഷെ സാഹുവിന്റെ ഒരു പക്ഷേ വിളിച്ചേ എന്നോട് അന്ന് പറഞ്ഞ ആള് ബന്ധപ്പെട്ടായിരിക്കും അതുപോലെ ചാനലിലെ മറ്റുള്ള ആൾക്കാരും ഉണ്ടായിരിക്കും ഒരുപാട് ഒന്നിലധികം ആൾക്കാർ നിയന്ത്രിക്കുന്ന സോമല്ലോ എനിക്ക് എന്നോട് അന്ന് സംസാരിച്ചാണ് പ്രവീൺ എന്ന് പറയുന്ന ഈശാരിന്റെ ബിയറോ ഹെഡായിരുന്നു അന്ന് എന്നോട് സംസാരിച്ചാണ് അങ് ഞാൻ പറഞ്ഞത് ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് പൈസ മേടിക്കണ്ടെന്ന് പറഞ്ഞതാ എന്തെന്തോ ഷെയർ ചെയ്യുന്നു ഷെയർ കൊടുക്കാൻ തോന്നുന്നു അറിയാം കൊടുക്കാൻ അല്ല അദ്ദേഹവും കൊണ്ടാ

ടാസ്ക് എന്ന് മെൻഷൻ ചെയ്യുന്ന ഒരു അതിനകത്ത് ഈ വെള്ളം പേടിയാണ് നാഗരയ്ക്ക് എന്നിവരെങ്ങനെ മനസ്സിലാക്കി ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത് ആദ്യത്തെ സൈക്കാട്രിക് സെഷനിലൂടെയാണ് ഒരു സംശയമില്ല അപ്പൊ സൈക്കോളജിസ്റ്റുമായിട്ടുള്ള ആദ്യത്തെ ഒരു മണിക്കൂർ അല്ലെങ്കിൽ എനിക്ക് ഒരു അല്ല എത്രത്തോളം സമയം നാഗറിയായി സംസാരിച്ചിട്ടുണ്ടോ അത്രത്തോളം അത്രയുമുള്ള കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള

അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല ശതമാനം ഞാൻ പറഞ്ഞത് എന്റെ വാക്കുകൾ ഇതാണ് നിങ്ങൾ എന്തുകൊണ്ട് എന്റെ റൂമിലേക്ക് വിളിക്കുന്നില്ല ഞാൻ ഇവിടെയുള്ള ആന ഉപദ്രവിക്കണോ അല്ലെങ്കിൽ ഞാൻ ഇവിടെയുള്ള കണ്ണാടികൾ അടിച്ച് പൊട്ടിക്കണോ ആ കണ്ടന്റ് കിട്ടിയല്ലേ നിങ്ങൾ അതിനകത്തേക്ക് വിളിക്കൂ എന്നാണ് ഞാൻ പറഞ്ഞത് ഈ കൃത്യമായ ബോധ്യം നൂറ്റൻപത് ശതമാനം എന്റെ എന്റെ പുറത്താക്കിയതല്ല ഹൈദരൻ്റെ പ്രശ്നം പുറത്താക്കിയതല്ലേ ഇപ്പോൾ ഞാൻ ഉന്നയിക്കുന്ന പ്രശ്നം എന്നെ പുറത്താക്കിയതല്ല അത് തന്നെയാണ് ഇത്തരത്തിലുള്ള ഗെയിംഷൻ മാനസികമായ ബുദ്ധിമുട്ടിനെ അവിടെ പബ്ലിക്കിൽ അറിയിച്ചത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഒരു ഇന്റർവ്യൂ അല്ലെങ്കിൽ ഒരു പൊതുവേദിയിലും എന്നെ പുറത്താക്കിയതിനുള്ള ഇന്റർവ്യൂ കൊടുത്തിട്ടില്ല

അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല തീർച്ചയായും അത് ഞങ്ങൾ പരാതി അംഗീകരിച്ചിരിക്കുന്നത്